സ്നേഹമുള്ളവരെ, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെ പറ്റിയിട്ട് ചിന്തിക്കുന്ന ശ്ലീഹാക്കാലത്തിലെ അവസാനത്തെ ഞായറാഴ്ചയാണ് ഇന്ന്. പരിശുദ്ധാത്മാവിനെ പറ്റി ഏറ്റവും വ്യക്തമായിട്ടും ശക്തമായിട്ടും പ്രവചനം നടത്തിയത് ജോയൽ പ്രവാചകനാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകം രണ്ടാമത്തെ അധ്യായം ഇരുപത്തിയെട്ട് മുതൽ ഉള്ള തിരുവചനങ്ങളിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്: ആ നാളുകളിൽ സകലരുടെയും മുകളിലേക്ക് ദൈവം തൻ്റെ ആത്മാവിനെ വർഷിക്കും. യുവതി യുവാക്കന്മാർ പ്രവചിക്കും, വൃദ്ധന്മാർ സ്വപ്നം കാണും, യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാവുകയും ചെയ്യും. ആ കാലഘട്ടം എന്നുള്ളത് വിശുദ്ധ പത്രോസ് പരിശുദ്ധാത്മാവിനെ നവീകരിക്കപ്പെട്ട ആദ്യമായിട്ട് തെരുവിലേക്കിറങ്ങി യേശുവിൻ്റെ മരണത്തിൻ്റെ അൻപത്തിരണ്ടാം ദിവസം പ്രസംഗിക്കുന്ന സമയത്ത് അവസാന നാളുകളിൽ ജോയൽ പ്രവാചകൻ പറയുന്നത് പോലെ ദൈവം തന്നെ ആത്മാവിനെ അയക്കും എന്നാണ് ഉദ്ധരിക്കുന്നത്. അവസാന നാളുകൾ എന്നുള്ളത് ചരിത്രത്തിലെ അവസാനത്തെ നാളുകളല്ല, പിന്നെയോ രക്ഷാകര ചരിത്രത്തിലെ അവസാനത്തെ നാളുകളാണ്. ആദ്യത്തെ നാളുകൾ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതിന് ശേഷം മനുഷ്യരോടൊപ്പം ദൈവം കൈപിടിച്ച് നടന്ന ആദിമ പറുദീസായിലെ നാളുകളാണെങ്കിൽ, രണ്ടാമത്തെ കാലഘട്ടം പാപം ചെയ്ത് മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നു പോയപ്പോൾ ദൈവത്തെ രക്ഷകനെ കാത്തിരുന്ന കുറേയേറെ നൂറ്റാണ്ടുകൾ, ചരിത്രാതീത കാലം മുതൽ ബി സി നാലില് യേശു ജനിക്കുന്നിടം വരെയുമുള്ള ആ ഒരു കാലഘട്ടം. മൂന്നാമത്തെ കാലഘട്ടമാകട്ടെ യേശു നമ്മളോടൊപ്പമുണ്ടായിരുന്ന, നമ്മളെ പഠിപ്പിച്ച, മനുഷ്യനായിട്ട് നമ്മുടെ കൂടെ നടന്ന ആ കാലഘട്ടമാണ് എങ്കിൽ, അവിടെ വെളിപാടിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മളെ നയിച്ച കാലഘട്ടമാണെങ്കിൽ, നാലാമത്തെ കാലഘട്ടം അതാണ് വിശുദ്ധ പത്രോസ് പറയുന്ന ഈ അവസാന കാലഘട്ടം. അത് പരിശുദ്ധാത്മാവിൻ്റെ കാലഘട്ടമാണ്. ഈ കാലഘട്ടം ഇനിയും വളർന്നു കഴിയുമ്പോൾ, ഈ കാത്തിരിപ്പിൻ്റെയും ഒരുക്കത്തിൻ്റേതുമായിട്ടുള്ള കാലഘട്ടം വളർന്ന് പൂർത്തിയാവുമ്പോൾ, തെയ്യാദ് ഷർദാൻ്റെ ഫിനോമിന ഓഫ് മാൻ എന്നുള്ള പുസ്തകത്തിൽ വിശദമായിട്ട് വിവരിക്കുന്നത് പോലെ എല്ലാം കൂടെ ക്രിസ്തുവിലേക്ക് പരിണമിക്കുന്ന ആ ഒരു ഒമേഗ പോയിന്റിലേക്ക് എത്തി നിൽക്കുന്ന അതുവരെയുള്ള കാലഘട്ടമാണ് ഈ അവസാന കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ ജോയേൽ പ്രവാചകൻ പറയുന്നത് പോലെ സകലതും സംഭവിക്കുന്നുണ്ട്. യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാകുന്നുണ്ട്. യുവാക്കൾക്കുണ്ടായ ദർശനങ്ങളാണ് അന്ന് മുതൽ ഇന്ന് വരെ ഏതാണ്ട് രണ്ടായിരം വർഷങ്ങളോളം ലോകത്തിലുണ്ടായ സകല പുരോഗതിയുടെയും കാരണം. പരിശുദ്ധാത്മാവ് ബുദ്ധിയെ പ്രകാശിപ്പിച്ചപ്പോഴാണ് ശാസ്ത്ര സാങ്കേതിക വളർച്ചയുണ്ടായത്. അങ്ങനെ പരിശുദ്ധാത്മാവ് ധാർമ്മികതയും മനസാക്ഷിയും പ്രചോദിപ്പിച്ചപ്പോഴാണ് അന്ന് മുതൽ ഒരു പുതിയ ധാർമ്മിക നിലവാരത്തിലേക്ക് ലോക ജനത വളർന്നത്. ശരിയാണ്, കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഒരുപാട് മനുഷ്യക്കുരുതികളും വംശഹത്യകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും അവിടെയൊക്കെയും ലോകത്തിൻ്റെ മനസാക്ഷി ഉണരാനുള്ള കാരണം ലോകത്തിന് നൽകപ്പെട്ട പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് കൊണ്ടാണ്. മാത്രവുമല്ല, യുവാക്കളുടെ ദർശനമാണല്ലോ ലോകത്തെ പുതിയ ഒരു കാലഘട്ടത്തിലേക്ക്, അതായത് പ്രകൃതിയെ സംരക്ഷിക്കണമെന്നും ഇത് ദൈവത്തിൻ്റെ ആവാസ വ്യവസ്ഥയാണ്, ദൈവം തന്ന ദാനമാണ് പ്രകൃതി എന്നുള്ള ഒരു ചിന്ത വരുന്നത്. പ്രകൃതി സംരക്ഷണത്തിലേക്ക്, മറ്റുള്ളവരെ പരിഗണിക്കുന്നതിലേക്ക് ഒക്കെ ഉയർന്നു നിൽക്കുന്നത് യുവാക്കൾക്കുണ്ടായ ദർശനങ്ങളുടെ ഫലമായിട്ടാണ്. അതേപോലെ പറയുന്നുണ്ട്, നിങ്ങളുടെ വൃദ്ധന്മാർക്ക് സ്വപ്നങ്ങളുണ്ടാകും. അതുവരെയും വൃദ്ധന്മാർക്ക് നിരാശയായിരുന്നുവെങ്കിൽ ഇതാ വൃദ്ധന്മാർക്കൊരു പുതിയ പ്രതീക്ഷ, അവർക്ക് സ്വർഗ സൗഭാഗ്യത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റുമെന്നുള്ള ആ ഒരു ഉറപ്പിൻ്റെ മുകളിൽ അവർക്ക് ലഭിച്ചിരിക്കുന്ന ഒരു സ്വപ്നങ്ങളോ സ്വപ്നമുണ്ടല്ലോ സ്വർഗത്തിലെ സൗഭാഗ്യങ്ങളെ പറ്റിയിട്ട്, അതാണ് വൃദ്ധന്മാർക്കുണ്ടാകുന്ന സ്വപ്നമെന്ന് പറയുന്നത്. ഇങ്ങനെ ആത്മാവ് ഏതാണ്ട് ഇരുപത് നൂറ്റാണ്ടുകളായിട്ട് ലോക ജനതയെ, സഭയെ, നമ്മളെയൊക്കെ നിരന്തരമായിട്ട് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആത്മാവിൻ്റെ സ്വരം കേൾക്കുന്നവർക്ക് ഈ ആത്മാവിനാൽ നയിക്കപ്പെടാൻ കഴിയുന്ന തരത്തിൽ അത്ര മാത്രം ആത്മാവ് ഈ ലോകത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈശോ രണ്ട് തരത്തിലുള്ള ആത്മാവിനെ വർഷിക്കുന്നതിനെ പറ്റി പറയുന്നുണ്ട്. ഒന്നാമത് വ്യക്തിപരമായിട്ട് നമുക്ക് ലഭിക്കുന്ന പരിശുദ്ധാത്മാവ്. വ്യക്തിപരമായിട്ട് കിട്ടുന്ന പരിശുദ്ധാത്മാവാണ് നമ്മുടെ സംശയങ്ങൾ അകറ്റി നമ്മളെ പഠിപ്പിക്കുന്നത്. ആത്മാവാണ് ദുഃഖങ്ങളിൽ നമ്മളെ ആശ്വസിപ്പിക്കുന്നത്. ആത്മാവ് തന്നെയാണ് ഭാരങ്ങളിൽ നമ്മളെ സഹായിക്കുന്നതും. എന്നാൽ അതോടൊപ്പം തന്നെ ഈശോ പറയും, സമൂഹത്തിൻ്റെ മുകളിലേക്ക് അയക്കപ്പെടുന്ന പരിശുദ്ധാത്മാവ്. ഇന്നത്തെ സുവിശേഷം സഭയുടെ മുകളിലേക്ക് അയക്കപ്പെടുന്ന, സമൂഹത്തിൻ്റെ മുകളിലേക്ക് അയക്കപ്പെടുന്ന പരിശുദ്ധാത്മാവിനെ പറ്റിയിട്ടാണ്. ഈ ആത്മാവ് ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം സഭയെയും ലോകത്തെയും നയിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അവസാന പോയിന്റിൽ എത്തുന്നിടം വരെയും നയിച്ചുകൊണ്ടിരിക്കുന്നത് ഈ പരിശുദ്ധാത്മാവാണ്. അവിടെ എന്തിനാണ് ഇങ്ങനെ സഭയ്ക്ക് പൊതുവായിട്ട് ആത്മാവ് നയിക്ക ആത്മാവിന് നൽകപ്പെടുന്നത്? ചില സമയങ്ങളിലെങ്കിലും വ്യക്തിപരമായിട്ട് നൽകപ്പെടുന്ന പരിശുദ്ധാത്മാവിൻ്റെ സ്വരത്തിൻ്റെ മുകളിലേക്ക് സ്വാർത്ഥതയുടെ ചിന്തകൾ ഉയരുമ്പോൾ ആത്മാവിൻ്റെ സ്വരം കേൾക്കപ്പെടാതെ പോകുമെന്നുള്ളത് കൊണ്ടാണ് അവിടെ സമൂഹത്തിൻ്റെ മുകളിലേക്കും സഭയുടെ മുകളിലേക്കും പരിശുദ്ധാത്മാവ് വർഷിക്കപ്പെടുന്നത്. ഇവിടെ ഏതാ ആദ്യത്തെ സൂനഹദോസ്, ജെറൂസലേം സൂനഹദോസ്. ജെറൂസലേം സൂനഹദോസിൻ്റെ സമയത്ത് പത്രോസിന് പത്രോസിൻ്റെ അഭിപ്രായവും മറ്റു ശിഷ്യന്മാർക്കൊക്കെ അവരുടെ അഭിപ്രായങ്ങളുമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവിടെ അവരെല്ലാവരും ഒരുമിച്ച് ചേർന്ന് ആത്മാവിൻ്റെ സ്വരത്തിനായിട്ട് കാതോർക്കുകയും അങ്ങനെ വിജാതീയരെ സഭയിലേക്ക് ചേർക്കാനും പരിച്ഛേദനം ആവശ്യമില്ല എന്നുള്ള തരത്തിൽ, ഹൃദയത്തിൻ്റെ പരിച്ഛേദനമാണ് ആവശ്യമെന്നുള്ള തരത്തിൽ ആത്മാവ് അവർക്ക് സാക്ഷ്യം നൽകുകയും അവരെ പ്രചോദിപ്പിക്കുകയും ചെയ്ത് അങ്ങനെ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോയത് കൊണ്ടാണ് സഭയിലെ വിജാതീയർ ചേർക്കപ്പെടുന്നത്.
അങ്ങനെ വിജാതീയരെ സഭയിലേക്ക് ചേർത്തത് കൊണ്ട് തന്നെയാണ് ഇന്ന് കാണുന്ന തരത്തിൽ ക്രിസ്തീയ സഭ വളർന്നു നിൽക്കുന്നതും പരിശുദ്ധാത്മാവിന് ആലോചന ചോദിച്ചത് കൊണ്ട്. അതേപോലെ തന്നെ ഇന്നും പ്രിയമുള്ളവരെ, അവസാനം വരെ നമ്മളെ നയിക്കുന്ന ഈ പരിശുദ്ധാത്മാവിൻ്റെ സ്വരം തിരിച്ചറിയാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. സഭയെന്നുള്ള തരത്തിൽ നമുക്ക് ഒരുമിച്ച് ചേർന്ന് ആത്മാവിനെ കേൾക്കാൻ പറ്റണം. സഭയിലെ അധികാരികളെന്നുള്ള നിലയിൽ അധികാരികൾക്ക് ആത്മാവിൻ്റെ സ്വരത്തിന് കാതോർക്കാനായിട്ടുള്ള വലിയ ബാധ്യതയുണ്ട് താനും. തങ്ങളുടെ സ്വാർത്ഥതയുടെ മുകളിൽ ആത്മാവ് എന്ത് സംസാരിക്കുന്നുവെന്ന് അധികാരപ്പെട്ടവരും തങ്ങളുടെ ജീവിത രീതികൾക്ക് മുകളിൽ ചിന്തകൾക്ക് മുകളിലൊക്കെയും ആത്മാവ് എന്ത് പറയുന്നുവെന്ന് ശ്രദ്ധിക്കാനായിട്ടുള്ള മനസ്സ് സഭയിലെ സാധാരണ ദൈവജനത്തിനും ഉണ്ടാകുമ്പോൾ സുന്ദരമായിട്ട് മുന്നോട്ട് പോകും. ആത്മാവിന് ഒരു സ്വരം മാത്രമേ ഉള്ളൂ. അത് കേൾക്കപ്പെടുന്ന രീതികളിലാണ് പ്രതിസന്ധി ഉണ്ടാവുന്നത്. ഞാൻ കേൾക്കുന്നത് എൻ്റെ ഉള്ളിൽ മന്ത്രിക്കുന്ന ആത്മാവിൻ്റെ സ്വരമാണോ അതോ എൻ്റെ തന്നെ സ്വാർത്ഥതയുടെ സ്വരമാണോ? ഇങ്ങനെയുള്ള ഒരു വിവേചനമാണ് നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ടും നമ്മുടെ സഭയ്ക്കും ആവശ്യമുള്ളത്. പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ആത്മാവിൽ നയിക്കപ്പെടാനായിട്ട് നമുക്ക് ആഗ്രഹിക്കുകയും ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.